സന്ദീപ് വാര്യർ, അതായത് കേരളത്തിൽ BJPക്കെതിരെ കോൺഗ്രസും CPM-ഉം നിരന്തരം പറയുന്നത് വെറുതെ കേന്ദ്ര സർക്കാരിനെതിരെ പറയുക മാത്രമല്ല, ഇവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ, ഇവിടുത്തെ ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നത്, സാധാരണഗതിയിൽ BJPക്കെതിരായ ഒരു രാഷ്ട്രീയ സാഹചര്യവും പശ്ചാത്തലവുമാണ് ഇവിടെ ഉള്ളത് എന്ന വർഷങ്ങളുടെ തിരിച്ചറിവ്, ഇതൊക്കെ കാരണമാണ്. അവിടെ നിന്നുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നത് എത്രത്തോളം യാഥാർത്ഥ്യബോധത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും?
മാധു, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരുന്നു ഈ ചാനൽ ചർച്ച നടത്തിയിരുന്നെങ്കിൽ അനിൽകുമാർ പറയുന്ന വാദം എന്തായിരിക്കും? CPM ഉള്ളിടത്തൊന്നും BJP ഉണ്ടാവില്ല, അതായിരുന്നല്ലോ വാദം. ഇന്ന് എന്താ അത് പറയാത്തത്? കാരണം CPM ഭരിച്ചിരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഇന്ന് CPM ഇല്ല. ത്രിപുര ഞങ്ങളാ ഭരിക്കുന്നത്, ബംഗാളിൽ ഇന്ന് ഞങ്ങളാണ് പ്രതിപക്ഷം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബംഗാളിൽ ഏറ്റവും അധികം വോട്ടും സീറ്റുമുള്ള പാർട്ടി അത് BJP ആയിരിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളും മാതൃഭൂമിയും അടക്കമുള്ള സർവേകൾ പ്രവചിക്കുന്നത്. അപ്പോൾ രാജ്യത്ത് CPM ഇടതുപക്ഷം ദീർഘകാലമായി കൈവശം വെച്ചിരുന്ന രണ്ട് സംസ്ഥാനങ്ങൾ ഞങ്ങൾ BJPയുടെ കൈവശത്തേക്ക് ജനങ്ങളുടെ പിന്തുണ വന്ന സമയത്ത് ഇപ്പൊ പുതിയ നറേറ്റീവാണ്, കേരളത്തിൽ ഇതൊന്നും നടക്കില്ല. കേരളത്തിൽ നടക്കുമാനില്ലേ? നിങ്ങൾ ആരെയായി വെല്ലുവിളിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ജനങ്ങളുടെ മേധാശക്തിയെ, ജനങ്ങളുടെ വിവേചന ശക്തിയെ, ജനങ്ങളുടെ ബുദ്ധിശക്തിയെ നിങ്ങൾ എന്തിനാണ് വെല്ലുവിളിക്കുന്നത്? അവരല്ലേ തീരുമാനിക്കേണ്ടത്. BJP കേരളത്തിന്റെ ചരിത്രത്തിൽ BJP വിജയിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് എന്തർത്ഥമുള്ളത്? ഞങ്ങൾ 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് ഇവിടുന്ന് ഒരു MP ഉണ്ടായിട്ടുണ്ട് മൂവാറ്റുപുഴയിൽ നിന്ന്. അതേ സമയത്ത് ലക്ഷദ്വീപിൽ നിന്നും മലയാളം സംസാരിക്കുന്ന ഒരു MP ഞങ്ങൾ NDAക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, 2004 ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ നിരവധി ലോക്സഭാ മണ്ഡലങ്ങളിൽ BJPയുടെ വോട്ട് പെർസെൻറ്റേജ് അത് പലപ്പോഴും രണ്ടാം സ്ഥാനത്താണുള്ളത്. ഞങ്ങൾക്ക് കയറി വരാൻ കഴിയുന്ന സാഹചര്യം പല സ്ഥലങ്ങളിലുമുണ്ട്. ശരിയാണ്, കാസർഗോഡ് അടക്കമുള്ള പല പ്രദേശങ്ങളും നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിമാർ തന്നെ പലപ്പോഴും പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കേഡർമാർ വോട്ട് മാറ്റി ചെയ്താണ് ഞങ്ങൾ BJPയെ തോൽപ്പിക്കാറുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവരുടെ ജനാധിപത്യം എന്ന് പറയുന്നത്. ഈ പരസ്പരമുള്ള ആക്ഷേപങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇവർ ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. കേരളത്തിലെ ചില ഡെമോഗ്രാഫിക് ആയിട്ടുള്ള ചില സാഹചര്യങ്ങളുമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് BJPയുടെ വിജയം ഒരു പരിധി വരെ ചില സ്ഥലങ്ങളിൽ തടഞ്ഞു നിർത്താൻ സാധിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഞങ്ങളിവിടെ 10-15% വോട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ ഞങ്ങളാണ് പ്രതിപക്ഷം. കേരളത്തിലെ നിരവധി ആയിരത്തോളം വരുന്ന തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ ഞങ്ങൾക്ക് ജനപ്രതിനിധികളുണ്ട്. 2 മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുന്നുണ്ട്, നിരവധി പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്, നിരവധി നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തുണ്ട്. ഈ ഒരു പാർട്ടി കേരളത്തിൽ ജയിക്കില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയാം, കേരളത്തിൽ നരേന്ദ്രമോദിക്കുള്ള ജനപ്രീതി നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. കേരളത്തിൽ നടന്നിട്ടുള്ള അഭിപ്രായ സർവേകളിലൊക്കെ BJPക്ക് കിട്ടുന്ന വോട്ട് പെർസെൻറ്റേജിനേക്കാൾ BJPക്ക് പ്രവചിക്കപ്പെടുന്ന വോട്ട് പെർസെൻറ്റേജിനേക്കാൾ എത്രയോ കൂടുതലാണ് നരേന്ദ്രമോദിയുടെ ജനപ്രീതി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെ, പാലക്കാട് പോലെ, അതല്ലെങ്കിൽ തൃശ്ശൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നരേന്ദ്രമോദിയുടെ പ്രീതി എന്ന് പറയുന്നത് മറ്റേത് രാഷ്ട്രീയ നേതാവിനേക്കാളും മുകളിലാണെന്ന് ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. എന്തുകൊണ്ടാ? ഈ സംസ്ഥാനത്തെ ജനങ്ങളും നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. BJPക്ക് അനുകൂലമായിട്ടുള്ള ജനവിധി ഉണ്ടാകുമെന്നുള്ളത് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഒരു കാര്യം അനിലിനോട് ഞങ്ങൾ പറയാം, ഞങ്ങൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള ടെറൈനിൽ മാത്രം നിന്ന് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ആളുകളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPM പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ ഉപ്പുവച്ച കലമായി മാറുമായിരുന്നു. നിങ്ങൾ ഒരു കാലത്ത് ഈ രാജ്യത്ത് പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന ആളുകളാ. ഔദ്യോഗികമല്ലെങ്കിൽ പോലും AKGക്ക് പ്രതിപക്ഷ നേതാവിന്റെ ഒരു റെസ്പെക്ട് കിട്ടിയിരുന്ന ഒരു നാടായിരുന്നു ഇത്. ഇന്ന് എന്താ സംഭവിച്ചു പോയത്? നിങ്ങൾക്ക് സാധിക്കുന്ന സേഫ് സോണുകളിൽ മാത്രം നിന്ന് രാഷ്ട്രീയം കളിച്ചു. നിങ്ങൾ ഡൽഹിയിൽ ഒരു തെരഞ്ഞെടുപ്പ് കടന്നു കഴിഞ്ഞാൽ ചോദിക്കട്ടെ അനിലേ, മണ്ഡി നിങ്ങൾ ഡൽഹിയിലെ ഗോൾ മാർക്കറ്റിലുള്ള നിങ്ങളുടെ അഖിലേന്ത്യാ ആപ്പീസ് ഉണ്ടല്ലോ, ആ ആപ്പീസിൽ വോട്ടുള്ള നിങ്ങളുടെ അഖിലേന്ത്യാ നേതാക്കന്മാർ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞു തരുമോ? ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, ഡൽഹിയിൽ കോർപ്പറേഷൻ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മിനിമം ഗോൾ മാർക്കറ്റിൽ നിങ്ങൾ അഖിലേന്ത്യാ ആപ്പീസ് നിൽക്കുന്ന ആ ആപ്പീസിനകത്തെ വയോവൃദ്ധന്മാരായിട്ടുള്ള നേതാക്കന്മാർക്കെങ്കിലും ഒരു വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുമോ? പണ്ട് EMS നമ്പൂതിരിപ്പാടിന് അവിടെ വോട്ടുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, അഖിലേന്ത്യാ സെക്രട്ടറി എന്ന കാലഘട്ടത്തിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ വോട്ട് ചെയ്ത് പുറത്തു വന്ന നമ്പൂതിരിപ്പാടിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, താങ്കൾ ആർക്കാണ് വോട്ട് ചെയ്തത്? നമ്പൂതിരിപ്പാട് വളരെ രസകരമായ രീതിയിലാണ് മറുപടി പറഞ്ഞത്. BJPയെ പരാജയപ്പെടുത്താൻ, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ, വർഗീയതയെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ വോട്ട് ചെയ്തു. ആകെ രണ്ട് സ്ഥാനാർത്ഥികളുള്ളൂ, BJPക്കും കോൺഗ്രസിനും. പിന്നെ നമ്പൂതിരിപ്പാട് ആർക്കാ വോട്ട് ചെയ്തത്? അന്ന് നോട്ടയുമില്ല. അപ്പൊ ആർക്കോ ഒരാൾക്ക് വോട്ട് ചെയ്തെന്നുള്ള വ്യക്തമാണ്, അല്ലെങ്കിൽ രണ്ടു പേർക്കുമായി വോട്ട് ചെയ്ത് അസാധുവാക്കിയിട്ടുണ്ടാവണം. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോലും നിങ്ങൾ കോൺഗ്രസിനെതിരായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. നിങ്ങൾ ഓരോ സ്ഥലത്തിനായി പരാജയപ്പെടുത്ത സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് ചുരുങ്ങി ചുരുങ്ങി അവസാനം ഇന്ത്യയുടെ തെക്കേ കോണിൽ ഈ അറബിക്കടലിന്റെ അറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്കൊരു ഇഞ്ച് പുറകോട്ട് പോകാനില്ല. ഒരു ഇഞ്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനി അറബിക്കടലിലാണ്. ആ അറബിക്കടലിലേക്ക് ചാടാൻ മാത്രമാണ്. അതുകൊണ്ടാണ് AK ബാലൻ പറഞ്ഞത്, മക്കളെ ഇനി ഈനാം പേച്ചിയിലും മരപ്പട്ടിയിലൊക്കെ വോട്ട് ചെയ്യേണ്ടി വരുന്നത്. മുഖ്യമന്ത്രി വീട്ടിലുള്ള സാധനം ഉണ്ടല്ലോ, ആ ചിഹ്നത്തിൽ നിങ്ങൾക്ക് മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് AK ബാലനാണ്, നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം. ഞങ്ങളാരും പറഞ്ഞതല്ല.
ശരി,
അത്രമാത്രം തകർന്ന് തരിപ്പണമായ ഒരു പാർട്ടി അവിടെ നിൽക്കുന്നു.
ഓക്കെ,
മറുവശത്ത് കോൺഗ്രസിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയല്ലേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ശരി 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 ശ്രീ സന്ദീപ് വാര്യർ.
അരുണാചൽ പ്രദേശിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു നോമിനേഷൻ കൊടുക്കാൻ പോലും ഒരാളില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നു.
ഓക്കെ, അഡ്വക്കേറ്റ് അനിൽകുമാർ ദാ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ
നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയുള്ള വോട്ട് ചോദിക്കുന്നു, ഞങ്ങൾ ഈ രാജ്യത്തെ നയിക്കാൻ വേണ്ടി, രാജ്യം ഭരിക്കാൻ വേണ്ടിയുള്ള വോട്ട് ചോദിക്കുന്നു. അതാണ് വ്യത്യാസം.